ചേച്ചിയുടെ മോൾ ഇവിടെ ഉള്ളതുകൊണ്ട് ലൈറ്റൊക്കെ ഒരു പ്രത്യേക സെറ്റപ്പിലാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ലൈറ്റിങ്ങിന്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. അപ്പം അഡ്രിയാൻ ലൂണ, ആ thank you, ഇവിടെ ആളുണ്ട്, ഒന്നും തോന്നരുത്. ഈ വീഡിയോ ലേറ്റ് ആവുന്നതിന്റെ കാരണം അളിയനോടുള്ളതാണ്, പിന്നെ ഇതൊക്കെയല്ലേ, അതുപോട്ടെ. അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അടുത്ത കളി കളിക്കുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യചിഹ്നമായിട്ടിരിക്കുകയാണ്. ഇന്നത്തെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് കഴിഞ്ഞിട്ട് ഒരുപാട് സമയമായി, ഞാൻ വീഡിയോ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിനിടയിൽ വെച്ചിട്ട് നമ്മുടെ ഫ്രെഡി ലാലങ്മാവിയും ഇവാനാശാനുമാണ് പങ്കെടുത്തത്. അഡ്രിയാൻ ലൂണ ഹൈദരാബാദിനെതിരെയുള്ള മത്സരത്തിൽ കളിക്കുമോ എന്നുള്ള ചോദ്യത്തിന് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരം തന്നെയാണ് ഇവാൻ വുക്കോമനോവിച്ച് നൽകിയിരിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് ഇന്നൊരു അവസാനത്തെ ട്രെയിനിങ് സെഷൻ ഉണ്ട്. ആ ട്രെയിനിങ് സെഷന് ശേഷമായിരിക്കും അഡ്രിയാൻ ലൂണ ഹൈദരാബാദിനെതിരെ കളിക്കുമോ വേണ്ടോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ തീരുമാനമെടുക്കുന്നത്. അഡ്രിയാൻ ലൂണയെ കുറച്ച് മിനിറ്റുകളെങ്കിലും കളിക്കളത്തിൽ ഇറക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അഡ്രിയാൻ ലൂണയ്ക്ക് നിലവിൽ 3 യെല്ലോ കാർഡുകൾ കിട്ടിയിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിനെ കളിപ്പിക്കുന്നത് ഒരു റിസ്ക് എലമെന്റ് ആയിരിക്കും എന്നുള്ള ഘടകം കൂടിയുണ്ട്. കാരണം നാലാമതൊരു യെല്ലോ കാർഡ് കൂടി അഡ്രിയാൻ ലൂണയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ പുള്ളിക്ക് പ്ലേ ഓഫ് കളിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അതുകൊണ്ട് അഡ്രിയാൻ ലൂണയെ കളിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇന്നത്തെ ട്രെയിനിങ് സെഷന് ശേഷമാണ് ലൂണയെ കളിപ്പിക്കണോ വേണ്ടോ എന്നുള്ള തീരുമാനമെടുക്കുന്നത്. അതുകൂടാതെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി, 3 യെല്ലോ കാർഡുകൾ ലൂണയ്ക്ക് കിട്ടിയത് കൊണ്ട് തന്നെ ഇനി ഒരു നാലാമത്തെ യെല്ലോ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ അത് പ്ലേ ഓഫിൽ പ്രശ്നമാകും എന്നുള്ള ഒരു ദുരന്ത സൂചന കൂടി ആശാൻ നൽകിയിട്ടുണ്ട്. അപ്പം ലൂണ പ്ലേ ഓഫിൽ കളിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഹൈദരാബാദിനെതിരെ കളിക്കുകയോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് ചോദ്യചിഹ്നം.